പ്രപഞ്ചത്തിലെ ഏതൊരു നക്ഷത്രത്തെയും പോലെ നമ്മുടെ സൂര്യനും ആയുസ്സുണ്ട്. നിലവിലെ കണക്കനുസരിച്ച് ഏകദേശം 500 കോടി വർഷങ്ങൾ കഴിയുമ്പോൾ സൂര്യൻ അതിൻ്റെ അന്ത്യത്തിലേക്ക് പ്രവേശിക്കും. ഈ കാലഘട്ടത്തിൽ സൂര്യൻ ഒരു ചുവന്ന ഭീമനായി വികസിക്കുകയും ഭൂമിയിലെ സമുദ്രങ്ങളെ വറ്റിക്കുകയും ഒടുവിൽ അതിൻ്റെ പുറംപാളികൾ കൊഴിഞ്ഞുപോയി ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രമായി മാറുകയും ചെയ്യും. സൂര്യന്റെ ഈ മാറ്റങ്ങൾ ഭൂമിയിലെ ജീവന്റെ അന്ത്യത്തിന് വളരെ മുൻപ് തന്നെ സംഭവിക്കുമെന്നാണ് ശാസ്ത്രലോകം നൽകുന്ന മുന്നറിയിപ്പ്. നാസയുടെ പഠനങ്ങൾ അനുസരിച്ച് ഏകദേശം 500 കോടി വർഷങ്ങൾ കഴിയുമ്പോൾ സൂര്യന്റെ മരണം ആരംഭിക്കും. സൂര്യനെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യന്റെ പ്രധാന ഇന്ധനമായ ഹൈഡ്രജൻ തീർന്നു പോകുന്നതാണ് ഈ മാറ്റത്തിന് തുടക്കമിടുന്നത്. ഇന്ധനം കുറയുമ്പോൾ സൂര്യൻ സാവധാനം മാറാൻ തുടങ്ങുകയും അത് വിദൂര ഭാവിയിൽ ഭൂമിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇന്ധനം കുറഞ്ഞു വരുമ്പോൾ സൂര്യൻ അതിൻ്റെ നിലവിലെ വലുപ്പത്തേക്കാൾ 100 മുതൽ 150 മടങ്ങ് വരെ വികസിക്കുവാൻ തുടങ്ങും. ഈ ഘട്ടത്തിൽ സൂര്യൻ ഒരു ചുവന്ന ഭീമൻ നക്ഷത്രമായി മാറും. ഈ വികാസത്തിൽ ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളെ പൂർണ്ണമായും വിഴുങ്ങുവാൻ സാധ്യതയുണ്ട്. ഇതിനൊപ്പം തന്നെ നമ്മുടെ ഭൂമിയെയും ഈ ഭീമാകാരമായ തീഗോളം വിഴുങ്ങുവാൻ സാധ്യത ഉണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. സൂര്യൻ പൂർണ്ണമായും ഭൂമിയെ വിഴുങ്ങുന്നതിന് മുൻപ് തന്നെ താപനിലയുടെ വർധനവ് ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിന് ഭീഷണിയായി തുടങ്ങും. നാസയുടെ പഠനമനുസരിച്ച് സൂര്യൻ വലുതാകുന്നതിനനുസരിച്ച് ഭൂമി ക്രമാതീതമായി ചൂടുപിടിക്കും. ഈ താപവർദ്ധനവിൽ ഭൂമിയിലെ സമുദ്രങ്ങൾ നീരാവിയായി വറ്റിപ്പോവുകയും അന്തരീക്ഷം നേർത്തതാവുകയും ചെയ്യും. താപനില ഉയരുന്നതോടെ നിലവിലുള്ള രൂപത്തിലുള്ള ജീവന് ഭൂമിയിൽ നിലനിൽക്കുവാൻ കഴിയില്ല. സൂര്യന്റെ അന്ത്യത്തിന് വളരെ മുൻപ് തന്നെ ഭൂമി ജീവനില്ലാത്ത ഗ്രഹമായി മാറുമെന്നാണ് നാസയുടെ സൂപ്പർ കമ്പ്യൂട്ടർ മോഡലുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 100 കോടി വർഷങ്ങൾക്കുള്ളിൽ സൂര്യന്റെ വർദ്ധിച്ചു വരുന്ന തിളക്കം കാരണം ഭൂമിയിലെ സമുദ്രങ്ങൾ തിളച്ച് വറ്റിപ്പോകുവാൻ തുടങ്ങും. ജലത്തിന്റെ ഈ നഷ്ടം ഭൂമിയെ വരണ്ടതാക്കുകയും ജീവനെ താങ്ങി നിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതായത് ഭൂമി ഒരു ചുവന്ന ഭീമൻ സൂര്യനാൽ വിഴുങ്ങപ്പെടുന്നതിന് ഏകദേശം 400 കോടി വർഷങ്ങൾക്ക് മുൻപ് തന്നെ ജീവൻ ഇവിടെ നിന്ന് അപ്രത്യക്ഷമാകും. ചുവന്ന ഭീമൻ കാലഘട്ടത്തിന് ശേഷം സൂര്യൻ അതിൻ്റെ ബാഹ്യപാളികളെ പുറന്തള്ളി തുടങ്ങും. ഈ പാളികൾ വർണ്ണാഭമായ മേഘങ്ങളായി രൂപപ്പെടുകയും അവയെ പ്ലാനറ്ററി നെബുലകൾ എന്ന് വിളിക്കുകയും ചെയ്യും. ഈ ഘട്ടം കഴിയുമ്പോൾ സൂര്യന്റെ കേന്ദ്രം വെള്ളക്കുള്ളൻ നക്ഷത്രമായി ചുരുങ്ങും. പ്ലാനറ്ററി നെബുലയുടെ മനോഹരമായ കാഴ്ചകൾ സൂര്യന്റെ അവസാന ഘട്ടങ്ങളിലെ ഒരു പ്രത്യേകതയായിരിക്കും. സൂര്യൻ അതിന്റെ പിണ്ഡം നഷ്ടപ്പെടുന്നതിനനുസരിച്ച് ഭൂമിയുടെ ഭ്രമണപഥം സൂര്യനിൽ നിന്ന് കൂടുതൽ അകന്നു പോകാൻ സാധ്യത ഉണ്ട് എന്ന് നാസ പറയുന്നു. ഈ ദൂരത്തിലുള്ള മാറ്റം ഭൂമിയെ ചുവന്ന ഭീമന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുവാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. എന്നാൽ ചുവന്ന ഭീമൻ ഘട്ടത്തിന്റെ തീവ്രമായ താപനില ഭൂമിയുടെ ഉപരിതലത്തെ പൂർണ്ണമായും ബാധിക്കുകയും സമുദ്രങ്ങൾ വറ്റുകയും ചെയ്യുന്നതിനാൽ ഭ്രമണപഥത്തിലെ ഈ മാറ്റം പോലും ഭൂമിയെ രക്ഷിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. സൂര്യന്റെ മരണം അതിന്റെ ജീവിതചക്രത്തിന്റെ അവസാനത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. എന്നാൽ സൂര്യൻ പുറന്തള്ളുന്ന ദ്രവ്യങ്ങൾ പുതിയ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും രൂപപ്പെടുത്തുന്നതിന് കാരണമായേക്കാം.
അങ്ങനെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും പ്രപഞ്ചത്തിലെ നിരന്തരമായ രൂപീകരണ ചക്രത്തിന് സൂര്യന്റെ അന്ത്യം ഒരുപക്ഷെ പുതിയ സംഭാവന നൽകിയേക്കാം. അതേസമയം ഭൂമിയുടെ കഥയാകട്ടെ സൂര്യന്റെ അന്തിമ മാറ്റത്തോടെ ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രത്തിന്റെ നിഴലിൽ എന്നേക്കുമായി അവസാനിക്കും. Web desk Tatwamayi TV.